Big ബോസിൽ നിന്ന് sharikha എന്ന മത്സരാർത്ഥി പുറത്തായിരിക്കുകയാണ്. പുറത്ത് പുലിയാണെന്ന് കരുതിയവർ bigboss വീടിനുള്ളിൽ എലിയായിരുന്നു എന്നാണ് ശാരികയുടെ പുറത്താകലിലൂടെ മനസ്സിലാവുന്നത്. ഞാൻ ശാരികയിൽ നല്ലൊരു ഗെയിം പ്ലെയറെ കണ്ടിരുന്നു. അവസാനം വരെ ഉണ്ടാവില്ല എന്ന് എനിക്ക് ഉറപ്പാണെങ്കിലും ഇത്രയും വേഗം പുറത്താവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. sharikha പുറത്തായ ശേഷം ആദ്യ ഇൻ്റർവ്യൂ എന്ന നിലക്കാണ് ഈ ഇൻ്റർവ്യൂവിനെ ജനം കാണുന്നത്. ശാരികയ്ക്ക് പറയാനുള്ളത് നമുക്ക് കേൾക്കാം.
വോട്ട് ഞാനിപ്പോ ഇന്നലെ തന്നെ ഒരു ഫംഗ്ഷൻ ഇവിടുന്ന് പോയി വീട്ടിൽ നിന്ന്. ആയിരം ആൾക്കാരാണ് എന്റെ അടുക്കെ വന്നിട്ട് എന്നോട് പറഞ്ഞത്, നിങ്ങൾ പോകേണ്ട ഒരാളായിരുന്നു, നല്ലൊരു വ്യക്തിയായിരുന്നു, നല്ലൊരു കണ്ടസ്റ്റന്റ്, നിങ്ങളെക്കാളും മുൻപ് പോകേണ്ട മരവാഴകൾ അവിടെ ഉണ്ടായിരുന്നു എന്നാണ് ആ പ്രേക്ഷകർ മുഴുവൻ എന്നോട് പറഞ്ഞത്. അപ്പൊ ഞാൻ തന്നെ ശരിക്കും ഞെട്ടി. ഞാനും കുറച്ചൊക്കെ ചിന്തിച്ചു, പ്രേക്ഷകർക്ക് എന്നെ ഇഷ്ടമല്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും പ്രേക്ഷകർ എന്നെ വോട്ട് തരാഞ്ഞെന്ന്. പിന്നെ എനിക്ക് ഈ നാട്ടിലിറങ്ങി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്, bigboss ഒന്നും കാണുന്നില്ലേ, ജനങ്ങൾക്ക് എന്നോടുള്ള സ്നേഹമൊന്നും bigboss കണ്ടില്ലേ, അവരെന്റെ സപ്പോർട്ട് നിങ്ങൾ കണ്ടില്ലേ, നിങ്ങൾ എന്താണ് അവിടെ കാണിച്ചു കൂട്ടിയത്. സത്യത്തിൽ ഞാൻ പോകുന്നതിന് മുൻപായിട്ട് പോകേണ്ട പലരും അവിടെ ഉണ്ട്. ഫസ്റ്റ് വീക്കിൽ നോമിനേഷൻ എന്തിനാണ് എന്നെ കൊണ്ട് ഇട്ടതെന്ന് പോലും എനിക്കറിയില്ല. പക്ഷെ അപ്പോഴും ഞാൻ നോമിനേഷൻ വരുന്നതിൽ അഭിമാനിക്കുന്നു. എല്ലാ വീക്കും നോമിനേഷൻ വരണമെന്ന് പ്രാർത്ഥിച്ചിരുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ അപ്പോഴും ജനങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നതാണ് ഞാൻ കരുതുന്നത്. Because ഞാൻ അവിടെ കളിക്കുന്നത് എന്റെ എല്ലാ എന്റെ എല്ലാ പോയിന്റും ഞാൻ പറയുന്ന പല കാര്യങ്ങളും കണ്ടസ്റ്റൻസിന്റെ അടുക്കൽ എത്തിയില്ലെങ്കിലും നാട്ടിലെത്തുമെന്ന് എനിക്കറിയാം. I mean outside എത്തുമെന്ന് എനിക്കറിയാം. കാരണം അതിനാണല്ലോ സെവന്റി ടു ക്യാമറാസ് അവിടെ വെച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. പക്ഷെ ഭാഗ്യത്തിന്റെ കുറവ് കൊണ്ടാണെന്ന് എനിക്കറിയില്ല, അതോ അവിടെ എന്തെങ്കിലും ഇനിയൊരു ഈ C T P R P R വർക്കുകൾ ഉണ്ടാവുമെന്ന് പലയിടത്തുനിന്ന് പലരും പറയുന്നുണ്ട്. അതായത് ജെന്യുവിൻ, അത് എല്ലാ സീസണിലും ഞാൻ കേട്ടിട്ടുള്ള ഒരു ആവശ്യമാണ്. എനിക്ക് ബിഗ് ബോസിനോട് ഒറ്റ കാര്യം പറയാം, ഏഷ്യാനെറ്റിനോടും വേറൊന്നുമല്ല, നിങ്ങൾ വർക്ക് സെലിബ്രിറ്റീസിനെയോ അല്ലെങ്കിൽ ആരെയും നിങ്ങൾ അടുത്ത സീസണിലേക്ക് എടുക്കുമ്പോൾ അവരുടെ ഒരു ബാക്ക് നിങ്ങൾ തപ്പണം. എന്നിട്ട് ജെന്യുവിൻ ആയിട്ട് കളിക്കുന്ന ആൾക്കാരെ നിർത്തുക. അവർ കളിക്കട്ടെ, അവർക്ക് സ്പേസ് കൊടുക്കൂ. എന്തിനാണ് പി ആർ വെച്ച് മരപ്പാ മരപ്പാടുകളെ മരവാഴകളെ അതിനകത്ത് നിർത്തിയിരിക്കുന്നത്? അത് മാത്രമേ എനിക്ക് ബിഗ് ബോസിനോട് പറയാനുള്ളൂ.
രേണു സുധി ആകെ ഡൗൺ ആയിരുന്നു എന്ന് sharikha വിലയിരുത്തുന്നു. മാനസികമായി വളരെ കഷ്ടപ്പെടുന്ന രേണുവിനെ അവിടെ കാണാൻ കഴിഞ്ഞെന്നാണ് ശാരികയുടെ നിഗമനം. രേണുവിന് പ്രത്യേകിച്ച് ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ പെട്ടെന്ന് അകപ്പെട്ടപ്പോൾ എന്ത് ചെയ്യണമെന്ന് പോലും അറിയാത്ത ആളെ പോലെ രേണു നിന്നിട്ടുണ്ടാവാം. രേണുവിന് ആകെ മുൻപരിചയം എന്ന് പറയുന്നത് sharikha മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് ശാരികയെ രേണു കൂടുതൽ ആശ്രയിച്ചത്. ബിഗ് ബോസിൽ അഭിനയിക്കാൻ വകുപ്പില്ല എന്നറിഞ്ഞത് കൊണ്ടാണെന്തോ രേണു ഫുൾ ചാർജും ഡൗൺ ആയിരുന്നു. നോമിനേറ്റ് ചെയ്ത ഒരാൾ പുറത്താവുമ്പോൾ അവിടെ നടക്കുന്ന ഇമോഷണൽ സത്യമായി ഉണ്ടാവുന്നതാണോ എന്ന് നമുക്ക് സംശയം ഉണ്ടാവാറുണ്ട്. അതിനെക്കുറിച്ച് ശാരികയ്ക്ക് പറയാനുള്ളത് കേട്ടു നോക്കാം.
നല്ല ഫേക്ക് ഉണ്ട്. കാരണം എന്നെ നോമിനേറ്റ് ചെയ്തവരുടെ പേരുകൾ എനിക്ക് വ്യക്തമായിട്ട് അറിയാം. അങ്ങനെ ഞാനും പലരും നോമിനേറ്റ് ചെയ്തു. അപ്പൊ അവര് പോകുമ്പോൾ ഉള്ളിൽ തീർച്ചയായിട്ടും നമുക്കൊരു ആനന്ദം ഉണ്ടല്ലോ. പിന്നെ കാണിക്കുന്ന ഡ്രാമയാണ് അവിടെ, അത് തീർച്ചയായിട്ടും ഉണ്ട്. അവിടെ ഒരു നമ്മൾ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാനും ലവ്ഷിപ്പ് ഉണ്ടാക്കാനും ഒന്നും അല്ല അങ്ങോട്ട് പോകുന്നത്. എനിവേ, എന്നാലും നമുക്കൊരു കംഫർട്ട് സോണോ അല്ലെങ്കിൽ ഒരാളോട് നമുക്കൊന്നും പറയത്തില്ല. എനിക്ക് തോന്നുന്നു പുറത്തെ ക്രൂവിനോട് പറയുന്നത്ര വിശ്വാസം പോലും ഇല്ല നമുക്ക് ഈ പറയപ്പെടുന്ന അകത്തുള്ള മെമ്പേഴ്സിനോട് പറയാം. അത്രയും ഭീകരന്മാരായിരുന്നു അവിടെ. എന്തിനും നമ്മളെ ഏത് വശത്ത്, എനിക്ക് ബാക്ക് സ്റ്റാബിങ് കുറെ കിട്ടിയ ആളാണ്. അതുകൊണ്ടാണ് ഞാൻ രണ്ട് വള്ളത്തിൽ ചവിട്ടിയെന്നും മോന്തെന്നും പിന്നെ എന്താണ് എരുതിയിൽ എണ്ണ ഒഴിക്കുന്നവർക്ക് പേര് എനിക്ക് വന്നത്. അത് അവിടെ ബാക്ക് സ്റ്റാബേഴ്സ് ഉള്ളതുകൊണ്ട് ഡെഫിനറ്റ്ലി അവിടെ ഉണ്ട്, ഉറപ്പായിട്ടും ഉണ്ട്. ഞാനൊരു രേണുസുധിയും പിന്നെ എന്റെ മനസ്സിൽ ഒന്ന് രണ്ട് വ്യക്തികൾ അവരൊഴിച്ചാൽ ഞാൻ പോയതോർത്ത് സന്തോഷിക്കുന്നവരാണ് അവിടെ ബഹുഭൂരിപക്ഷം ആൾക്കാർ. അതുകൊണ്ടാണല്ലോ എന്നെ നോമിനേറ്റ് ചെയ്ത് ഔട്ടാക്കിയത്.
നാട്ടിലെ ജനങ്ങൾ തന്നോട് പറഞ്ഞത് sharikha പുറത്തു വരേണ്ട ആളല്ല എന്നാണത്രേ. പിന്നെ എന്തുകൊണ്ട് പുറത്തു പോയി? sharikhaക്ക് അതിനുത്തരം ഒരിക്കലും കണ്ടെത്താൻ കഴിയില്ല. കാരണം അതാണ് bigboss, എല്ലാം രഹസ്യമാണല്ലോ. നിങ്ങൾ മരവാഴകളെന്ന് വിളിച്ചത് ശരിയായില്ല. കാരണം ബിഗ് ബോസിലേക്ക് ഇത്രയും പേരിൽ നിന്ന് നിങ്ങളെ അതിൽ ഉൾപ്പെടുത്തിയില്ലേ? മരവാഴകളെയാണ് ഉൾപ്പെടുത്തിയതെങ്കിൽ ബിഗ് ബോസിനെ തന്നെയാണ് നിങ്ങൾ അധിക്ഷേപിച്ചത്. ഇനി ജീവിതത്തിൽ നിങ്ങൾക്കൊരു ചാൻസ് കിട്ടില്ല എന്ന ഉറപ്പിൽ തന്നെയാണ് നിങ്ങൾ ആ പ്രയോഗം നടത്തിയത്.
ഇപ്പൊ നിൽക്കുന്നതില് സത്യത്തിൽ പറഞ്ഞ ബിഗ് ബോസിന് സെലക്ഷൻ തെറ്റിപ്പോയി. <laughs> കുറെ അധികം നല്ല ആൾക്കാർ പുറത്ത് ഇപ്പോഴും നിൽപ്പുണ്ട്. വൈൽഡ് കാർഡ് രണ്ടിൽ കുറച്ച് ആൾക്കാർ കയറണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, അവര് കൂടെ വരട്ടെ. എങ്കിൽ ഇപ്പൊ നിൽക്കുന്നതില് നല്ല ഗെയിമർ ആയിട്ടുള്ള എന്നാൽ ഹ്യൂമാനിറ്റേറിയൻ കൺസിഡറേഷൻ ഉള്ള ഒരു ഒരു മനിതൻ എനിക്ക് തോന്നിയിട്ടുള്ളൂ മിസ്റ്റർ അനീഷാണ്. അദ്ദേഹം കോമണർ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സെലിബ്രിറ്റികളൊക്കെ കണ്ടു പഠിക്കേണ്ടതാണ്, ഇങ്ങനെയാണ് ഗെയിം കളിക്കേണ്ടത്. bigboss പറഞ്ഞാൽ എല്ലാ റൂള് അയാൾ അവിടെ അനുസരിച്ചിട്ടുണ്ട്, അയാൾ കൃത്യമായിട്ട് കളിക്കുന്നുണ്ട്. അയാളുടെ പുറകെ ചൊറിഞ്ഞു ചൊറിഞ്ഞു ഒരു കണ്ടന്റും ഇല്ലാത്തത് കൊണ്ടാണ് അയാളുടെ പുറകെ ഇവന്മാര് ചൊറിഞ്ഞു ചൊറിഞ്ഞു ചെല്ലുന്നത്. അവിടുത്തെ പുരുഷ കേസരികളും സ്ത്രീ കേസരികളും എല്ലാം ചെല്ലുന്നത് അങ്ങനെയാണ്. അപ്പൊ അനീഷിനെ മാത്രമേ എനിക്ക് പിന്നെ ബിന്നി, ഡോക്ടർ ബിന്നി കുഴപ്പമില്ല. പക്ഷെ ബിന്നി സംടൈംസ് ബിന്നിക്ക് ഒരു പവർ കുറയുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ബിന്നിക്ക് ഇമോഷണലി ഡൗൺ ആകുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ബിന്നിയുടെ സൗണ്ടുകൾ ഒരുപക്ഷെ ബിന്നിയുടെ ആ ഒരു സൗണ്ട് അത്രയും അവിടെ ഇച്ചിരി ബാസ് വേണം, സൗണ്ട് എടുക്കണം, ഇല്ലെന്ന് ഞാൻ പറയും, അത്യാവശ്യം വേണം. അപ്പൊ അത് ചിലപ്പോഴൊക്കെ ഉയർന്ന് ബിന്നി പറയുന്ന പല കാര്യങ്ങളും അവിടെ ഉയർന്ന് കേൾക്കുന്നില്ല. വൃത്തി മാത്രമല്ലല്ലോ ബിഗ് ബോസിൽ വേണ്ടത്, ബാക്കി നമ്മുടെ നിലപാടുകൾ അറിയിക്കണ്ടേ. അപ്പൊ നിലപാടുകളുള്ള ആളാണ് ബിന്നി. പക്ഷെ ചിലപ്പോഴൊക്കെയും അത് അത് എവിടേക്കോ അനിസ്പ്രേ ആയി പോകുന്നു എന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ സോ ടോപ്പ് ഫൈവ് വണ്ണിൽ വരുന്നതെന്ന് ഞാനിപ്പോ പ്രതീക്ഷിക്കുന്ന ഒരാൾ അനീഷ് മാത്രമേ ഉള്ളൂ. അനീഷ് മാത്രമേ.
അനീഷിനെ മാത്രമാണ് sharikha നല്ലൊരു മത്സരാർത്ഥിയായി കാണുന്നത്. അത് sharikhaയുടെ മാത്രം കണ്ടെത്തലാണ്. പലർക്കും പല മത്സരാർത്ഥികളാവാം. എന്തായാലും ബിഗ് ബോസിൽ നിന്നും വന്നതിന് ശേഷം ബിഗ് ബോസിനെ വേണ്ടാത്ത തരത്തിൽ അധിക്ഷേപിക്കുന്നതും കുറ്റം പറയുന്നതും പുറത്തായെങ്കിലും ഒരു മത്സരാർത്ഥിക്കും നല്ലതല്ല.